ഗോതമ്പ് ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ട കള, darnel എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കളയാണത്. അതിൻ്റെ ചെറുപ്പകാലത്ത് ഈ ഗോതമ്പും ഡാർണലും തമ്മിൽ വേർതിരിച്ചറിയാൻ നല്ല കൃഷിക്കാർക്ക് പോലും ഭയങ്കര വിഷമം. വിൽഡൂറന്റിന്റെ സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ എന്ന് പറയുന്ന ഒരു വലിയ ചരിത്ര ഗ്രന്ഥമുണ്ട്. അതിൽ റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രം എഴുതിയ സമയത്ത് അത് അവസാനിപ്പിച്ചത് അദ്ദേഹം ഇങ്ങനെയാണ്: Caesar and Christ met in the battle ground and Christ won. സീസറും യേശുക്രിസ്തുവും യുദ്ധമുഖത്ത് ഏറ്റുമുട്ടി, അവിടെ ക്രിസ്തു ജയിച്ചു. ക്രിസ്തുവിന്റെ സഭയെ ഏറ്റവും അധികം പീഡിപ്പിച്ച റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തു സഭ മാറുന്നത് നമ്മൾ കണ്ടു 4-ാം നൂറ്റാണ്ടിൽ. പിശാച് കൊണ്ടുവന്ന അടുത്ത ആയുധമാണ് അസത്യങ്ങളെ സത്യങ്ങളെന്ന് തോന്നിക്കുന്ന വിധത്തിൽ സഭയിൽ പ്രചരിപ്പിക്കുക. ഈ ആര്യനിസം ഇന്നുണ്ടോ? ഇന്ന് യഥാർത്ഥത്തിൽ ആര്യനിസത്തിന്റെ 7-ാം നൂറ്റാണ്ടിലെ അവതാരമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഗത്സമേനിയിൽ അവൻ പീഡനം സഹിച്ചത് നമ്മുടെ പാപങ്ങൾ സംവഹിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. കൽത്തൂണിൽ കെട്ടപ്പെട്ട് ചാട്ടയടിക്കപ്പെട്ടപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്നും ചോര തെറിക്കുന്നത് പോലെ ശരീരഭാഗങ്ങളും തെറിച്ചു മാറിയത് നമുക്ക് വേണ്ടി ചാട്ടയടി കൊണ്ടതാണ് അവൻ നമ്മൾ മറക്കാൻ പാടില്ല. കുരിശുമെടുത്തുകൊണ്ട് കാൽവരിയിലേക്ക് നടന്നത്, കാൽവരിയിലെത്തിയിട്ട് അവനെ മൂന്നാണികളിൽ കുരിശിൽ തറച്ചു തൂക്കിയിട്ടപ്പോഴ് അത് കണ്ടു നിന്നവർ സാക്ഷ്യപ്പെടുത്തിയത് നമ്മൾ മറക്കാൻ പാടില്ല. അവസാനം കുരിശിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചത് നമുക്ക് വേണ്ടിയാണെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അവന്റെ ശരീരം ഇറക്കിയിട്ട് അവന്റെ അമ്മയുടെ മടിയിൽ കിടത്തിയപ്പോഴ് ആദ്യമായിട്ട് ഈശോയെ മടിയിലെടുത്തപ്പോ ചുംബിച്ചതുപോലെ അമ്മ ചുംബിച്ചത് കണ്ടു നിന്നവരുടെ സാക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല. 54 ചതുരശ്ര അടിയുള്ള തുണിയിൽ പൊതിഞ്ഞ കല്ലറയിൽ അവനെ അടക്കിയത്, ആ കല്ലറയ്ക്ക് കല്ല് വെച്ച് കാവൽ നിന്നത്, ഈ കാവൽക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റത്, ഇതൊക്കെ സത്യങ്ങളാ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം വളരെ പ്രത്യേകതകളുള്ള ഒരു അധ്യായമാണ്. പാരബിൾസ് ഓഫ് the kingdom എന്നാണ് ഈ അധ്യായത്തിലെ ഉപമകളെ കുറിച്ച് പറയുന്നത്. വിശ്വസിക്കാൻ പറ്റിയ 7 ഉപമകൾ ഈ ഒരൊറ്റ അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്. 7 ഉപമകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൽ ഇന്ന് വായിച്ച വിശുദ്ധഗ്രന്ഥ ഭാഗത്തിൽ യഥാർത്ഥത്തിൽ ഉപമകളെ സംബന്ധിച്ച വിശദീകരണത്തിനിടയ്ക്ക് മറ്റൊരു ഉപമ പറയുന്നുണ്ട്. നിങ്ങളത് വായിച്ചിരിക്കേണ്ട അധ്യായമാണത്. വളരെ രസകരമായിട്ടാണ് അത് പോകുന്നത്. ആ അധ്യായം തുടങ്ങുന്നത് തന്നെ വിതക്കാരന്റെ ഉപമ പറഞ്ഞുകൊണ്ട്. ആ ഉപമയ്ക്ക് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഉപമയുമായിട്ട് കുറച്ച് ബന്ധങ്ങളുമുണ്ട്.
അപ്പൊ ആദ്യം വിതക്കാരൻ്റെ ഉപമ പറയുന്നു, പിന്നെ വിത്തിന്റെ കളകളുടെയും വിത്തുകളുടെയും ഉപമ പറയുന്നു, തൊട്ടടുത്തത് കടുകുമണിയുടെ ഉപമ, പിന്നെ പുളിമാവിൻ്റെ ഉപമ, മറഞ്ഞിരിക്കുന്ന നിധിയുടെ ഉപമ, അമൂല്യമായ മുത്തിന്റെ ഉപമ, അവസാനം നിറഞ്ഞ വലയുടെ ഉപമ. ഇത്രയും ഉപമകളാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ ഒരു ക്ലാസ്സിൽ തീർക്കാൻ പറ്റുന്നതല്ല ഈ വിഷയം. വളരെയധികം പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഈ 7 ഉപമകളിൽ 3 മാത്രമേ മറ്റേതെങ്കിലും സുവിശേഷകന്മാർ പറയുന്നുള്ളൂ. മത്തായിക്ക് മാത്രമുള്ള 4 ഉപമകളുണ്ട്. അതിലൊന്നാണ് ഇന്ന് നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന കളകളുടെ ഉപമ. മറ്റ് മത്തായിക്ക് മാത്രമുള്ള മറ്റ് സുവിശേഷകന്മാർക്കില്ലാത്ത ഉപമകൾ വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിയുടെ ഉപമ, അമൂല്യമായ പളുങ്കിന്റെ മുത്തിന്റെ ഉപമ, നിറഞ്ഞ വലയുടെ ഉപമ. ഇവയൊന്നും മറ്റ് സുവിശേഷകന്മാരിലില്ല. മത്തായിയുടെ പ്രത്യേകത നമുക്കറിയാം. മത്തായിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം ഒരു അക്കൗണ്ടന്റ് ആയിരുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് 1 2 3 എന്നിങ്ങനെ രേഖപ്പെടുത്തി വെക്കാനുള്ള കഴിവുണ്ട്. മറ്റു സുവിശേഷകന്മാർക്കൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത അത്രയധികം കാര്യങ്ങൾ മത്തായി അദ്ദേഹത്തിന്റെ അക്കൗണ്ടൻസി മികവ് കൊണ്ട് ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 13-ാം അധ്യായം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് തൊട്ട് മുമ്പുള്ള ഉപമ വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടതിനെ കുറിച്ചാണ്. അവിടെ വിത്ത് നല്ല ഗുണമുള്ള വിത്താണ്, ഒരു വിത്തും മോശമല്ല. വിതക്കാരൻ വിതയ്ക്കാനെടുത്ത വിത്തുകളെല്ലാം ഒരേപോലെ ഗുണമുള്ളതാണ്. പക്ഷെ അത് വീണ നിലത്തിന് ഗുണത്തിന് മാറ്റമുണ്ട്. കൂടുതൽ ഗുണമുള്ള നിലത്ത് വീണത് കൂടുതൽ ഫലമുണ്ടാക്കി, ഗുണമില്ലാത്ത നിലത്ത് വീണ വിത്ത് അതുപോലെ ഫലമുണ്ടാക്കിയില്ല. ഇതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം. അതായത് തൊട്ടടുത്ത ഉപമയിലും വരാൻ പോകുന്ന വിത്താണ്. പക്ഷെ ഇവിടെ ഒന്നാമത്തെ ഉപമയിലെ വിത്തിന് ഒരു കുറ്റവുമില്ല. ഏറ്റവും ക്വാളിറ്റിയുള്ള വിത്ത്, അതാണ് വിതക്കാരൻ വിതയ്ക്കാനെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഉപമ 13-ാം അധ്യായം 24-ാം വാക്യത്തിൽ തുടങ്ങുന്ന ഉപമ നല്ല ഗുണമുള്ള വിത്തും നിലവുമാണ്. പക്ഷേ ആ വിത്തിന്റെ ഗുണം നശിപ്പിക്കാനായി കളകൾ ഉണ്ടാകുന്നതാണ് രണ്ടാമത്തെ ഉപമ. ഇത്രയുമാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഈ ഉപമയ്ക്ക് ഈശോയുടെ എല്ലാ ഉപമകൾക്കും ഉള്ളതുപോലെ ഒരു പ്രത്യക്ഷത്തിലുള്ള ഒരു അർത്ഥവുമുണ്ട്, ആന്തരികാർത്ഥവുമുണ്ട്. പ്രത്യക്ഷാർത്ഥം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. എങ്കിലും ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഈശോ ഈ പറയുന്ന ഗോതമ്പ് ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ട കള, അതൊരു പ്രത്യേകതയുള്ള കളയാണ്. ഏതെങ്കിലും ഒരു കളയല്ല, darnel എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കളയാണത്. ഈ darnel എന്ന് പറയുന്ന കളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഗോതമ്പ് കിളുത്ത് വരുന്ന കൂടെ തന്നെ അതും കിളുത്ത് വരുമ്പോൾ അതിൻ്റെ ചെറുപ്പകാലത്ത് ഈ ഗോതമ്പും ഡാർണലും തമ്മിൽ വേർതിരിച്ചറിയാൻ നല്ല കൃഷിക്കാർക്ക് പോലും ഭയങ്കര വിഷമം.
ഒരേപോലെയാണത് വളർന്നു വരിക, ഒരു വ്യത്യാസവുമില്ല. നല്ല കറ കളഞ്ഞ കൃഷിക്കാർക്ക് പോലും വീറ്റ്, ഗോതമ്പും ഡാർണലും തമ്മിൽ വേർതിരിച്ചറിയാൻ സാധ്യമല്ല അത് വളർന്നു വരുന്ന സമയത്ത്. പക്ഷേ കുല വന്നു കഴിയുമ്പം വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഗോതമ്പ് കുലച്ചു കഴിയുമ്പോൾ അതിൻ്റെ ആ കുലയുടെ ഭാരം കൊണ്ട് ഗോതമ്പിൻ്റെ കതിരുകളെല്ലാം നിലത്തേക്ക് ഇങ്ങനെ വളഞ്ഞു കിടക്കും. നല്ല നിറഞ്ഞ് പൂത്ത് കായ്ച്ചു കിടക്കുന്ന ഗോതമ്പ് വയലില് ഒരൊറ്റ ഗോതമ്പ് പോലും നേരെ നിൽക്കുകയില്ല, എല്ലാം ചെരിഞ്ഞ് വളഞ്ഞായിരിക്കും കിടക്കുക, റാ എഴുതി പോലെ വളഞ്ഞു കിടക്കും. എന്നാൽ ആ സമയത്താണ് darnel അതിൻ്റെ തനിനിറം കാണിക്കുക, അതെല്ലാം നേരെ പൊങ്ങി നിൽക്കും. അപ്പോൾ വളരെ എളുപ്പമാണ് കൃഷിക്കാരന് ഈ darnel പറിച്ചു കളയാൻ. ഈശോ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടോ? ഇപ്പോ ചെറുപ്പത്തിൽ വളർന്നു വരുന്ന സമയത്തായിരുന്നു ഈ darnel പറിക്കാനായിട്ട് പോയിരുന്നത് എങ്കിൽ ഒരു കർഷകനും ഒരു കൂലിപ്പണിക്കാരനും ഒരു കർഷക തൊഴിലാളിക്കും ഈ darnel മാത്രമായിട്ട് പറിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഈശോ ഒരു വാചകം പറഞ്ഞു ഓർക്കുന്നുണ്ടോ? നിങ്ങൾ കള പറിക്കുന്ന കൂടെ നല്ല ചെടികളും പിഴുതു കളയാൻ സാധ്യതയുണ്ട്. കാരണം സംഭവിക്കും, ചെറുപ്പത്തിലത് സംഭവിക്കും. പക്ഷേ കൊല വന്നു കഴിഞ്ഞാൽ ആർക്കും കൺഫ്യൂഷൻ ഇല്ല. ഗോതമ്പിന്റെ നിറം ഗോൾഡൻ നിറമായിട്ട് മാറും, സ്വർണ്ണ നിറമായിട്ട് മാറും. എന്നിട്ട് അത് വളഞ്ഞു കിടക്കും. darnel നല്ല പച്ച നിറത്തിൽ തന്നെ നിൽക്കും, നേരെ പൊങ്ങി നിൽക്കും. വളരെ എളുപ്പമാണ്, അതിൽ നടന്നിങ്ങനെ പറിച്ചെടുത്ത് കളഞ്ഞാൽ മതി. ഈ പറിച്ചെടുത്ത് കളഞ്ഞിട്ട് അതും വളരെ രസമാണ്, നല്ല കട്ടിയുള്ള സാധനമാണ് darnel. പറിച്ചെടുത്ത് പോകുമ്പോൾ അവരിങ്ങനെ കെട്ടാക്കി കെട്ടാക്കി ആണിത് പോവുക. അത് വയൽക്കരയിലേക്ക് എറിയും. പിന്നീട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കും. അടുത്ത വർഷം കൃഷി ഇറക്കുന്നതിന് മുമ്പ് darnel കത്തിച്ചിട്ടാണ്, ചാരത്തിലാണ് അടുത്ത കൃഷി ഇറക്കുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ പ്രത്യക്ഷാർത്ഥം. വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന കാര്യമാണല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ ഒരു കാര്യം ഈശോ പറയുന്നത്, ആന്തരികാർത്ഥത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. നിങ്ങൾ വിള പൂർത്തിയാകുന്നത് വരെ കള പറിച്ച് കളയരുത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈശോ സഭാ നേതൃത്വത്തിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. ഒരാളെയും പാപി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുവാൻ സഭയ്ക്ക് അധികാരമില്ല, സഭാ നേതൃത്വത്തിന് അധികാരമില്ല എന്നാണ് ഈശോ ഇവിടെ പറയുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അയാളുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് അയാളെ നമ്മൾ പാപി എന്ന് വിളിക്കുന്ന സാഹചര്യത്തിലേക്ക് അയാൾ എത്തി എന്ന് നമുക്കറിയില്ല. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്, ഏതൊരു പാപിക്കും മാനസാന്തരത്തിനൊരു നിമിഷാർത്ഥം മാത്രം മതി, അതിനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒരു ആളെയും വ്യത്യസ്ത തലത്തിലേക്ക് ഞങ്ങളുടെ കൂടെയുള്ളവനല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ്.
പിന്നെ നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിൽ വിളവെടുപ്പ് എന്ന് പറയുന്ന ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അന്ത്യവിധിയാണ്. ഒരു ബിബ്ലിക്കൽ മെറ്റാഫർ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ രൂപകം, ഒരു രൂപകമാണ് ഇവിടെ ഉപയോഗിക്കുന്ന ഈശോ. അന്ത്യവിധി, വിളവെടുപ്പ് അതിനെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി. അന്ത്യവിധിയുടെ സമയത്ത് നമ്മൾ പാപിയെ വേർതിരിച്ച് നിർത്തിയിട്ടില്ല എങ്കിലും, നിർത്താൻ പാടില്ല എങ്കിലും, ദൈവത്തിന്റെ നീതി പാപിയെയും പാപം ചെയ്യാത്തവരെയും തമ്മിൽ വേർതിരിക്കും. അത് അവസാനത്തെ വിളവെടുപ്പിന്റെ സമയത്ത് വിളവിന്റെ നാഥന് മാത്രം അവകാശപ്പെട്ടതാണ്. നമുക്കൊന്നും അതിന് അവകാശമില്ല. അതുപോലെ ക്ഷമയോടെ പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സഭയ്ക്കുള്ളത്. ഇതാണ് സഭയ്ക്ക് ഈശോ നൽകുന്ന സന്ദേശം. ഇനി ഈ കളകളുടെ ഉപമയില് പലപ്പോഴും നമ്മുടെ ശ്രദ്ധ കളയിലേക്കോ വിത്തിലേക്കോ മാറിപ്പോകാനൊരു സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ കേന്ദ്ര ബിന്ദുവായിട്ട് ഇവിടെ നിൽക്കേണ്ടത് ഈ വിത്തോ കളയോ ഒന്നുമല്ല, കള വിതയ്ക്കുന്ന ശത്രുവാണ് നമ്മളുടെ കേന്ദ്ര ബിന്ദുവായിട്ട് നിൽക്കേണ്ടത്. ഈ ശത്രു ആരെന്ന് ഈശോ തൊട്ടപ്പുറം പറയുന്നുണ്ട്, നമുക്കറിയാമല്ലോ. ഈ ശത്രു ആരാണെന്ന് നമുക്കറിയാം. പിശാചാണെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പിശാചാണ്. ഇനിയാണ് നമ്മൾ കളകളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. റെമീജിയൂസ് എന്ന് പറയുന്ന പിതാവ് സഭാപിതാവാണ്. ഞാൻ സഭാപിതാക്കന്മാരെ മാത്രം വെച്ചുകൊണ്ടാണ് ഇത് വ്യാഖ്യാനിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. റെമീജിയൂസ് പിതാവ് ഈ ഉപമയെ വിശദീകരിച്ച സമയത്ത് പറഞ്ഞു, ഈ തൊട്ട് മുമ്പത്തെ ഉപമ ഓർമ്മയുണ്ടല്ലോ, നല്ല വിത്ത് പല സ്ഥലങ്ങളിൽ വിതച്ചു, ഒരു വിഭാഗം വിത്തിനെ മുള്ളുകൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഇങ്ങനെയുള്ള മുള്ളുകൾ ഞെരുക്കിയിട്ടും ഞെരുങ്ങാതെ പോയിട്ട് 100% 100 മേനി ഫലം പുറപ്പെടുവിച്ചതായിരുന്നു ആദിമസഭ. റോമാ സാമ്രാജ്യം അതിന്റെ സകല ശക്തിയുമെടുത്ത് ആദിമസഭയെ പീഡിപ്പിച്ചു. റെമീജിയോസ് പിതാവ് അതാ പറയുന്നത്. സർവശക്തിയുമെടുത്ത് റോമാ സാമ്രാജ്യം പീഡിപ്പിച്ചപ്പോഴും അത്യധികം ശക്തിയോടെ വളർന്നു വന്ന് റോമാ സാമ്രാജ്യത്തെ കീഴടക്കിയതാണ് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത്. The story of civilisation, will ഡ്യൂറന്റിന്റെ story of civilisation എന്ന് പറയുന്ന ഒരു വലിയ ചരിത്ര ഗ്രന്ഥമുണ്ട്. അനേകം വോള്യങ്ങളിലായിട്ട് അദ്ദേഹം ലോക ചരിത്രം അതിന്റെ ആരംഭം മുതൽ ഈ നമ്മൾ ജീവിക്കുന്ന തൊട്ടു മുമ്പത്തെ നൂറ്റാണ്ട് വരെ എഴുതി. അതിൽ റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രം എഴുതിയ സമയത്ത് അത് അവസാനിപ്പിച്ചത് അദ്ദേഹം ഇങ്ങനെയാണ്, ഒരു ഒറ്റ വോള്യം, ഒരു ഫുൾ വോള്യം റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രമാണ് എഴുതിയത്. ആ ചരിത്രത്തിന് അദ്ദേഹം ഇട്ട പേര് സീസർ ആൻഡ് ക്രൈസ്റ്റ് എന്നാണ്. അർത്ഥം മനസ്സിലാകുന്നുണ്ടല്ലോ, സീസർ ആൻഡ് ക്രൈസ്റ്റ് എന്നാണ് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രം എഴുതിയപ്പോൾ അദ്ദേഹം അതിന് പേരിട്ടത്. നിരീശ്വരവാദിയാണ് കേട്ടോ വിൽഡൂറന്റ്. എന്നിട്ട് വിൽഡൂറന്റ് അതിന്റെ അവസാനത്തെ വാക്യമായിട്ട് ഇങ്ങനെ എഴുതി വെച്ചു, Caesar and Christ met in the battle ground and Christ won. സീസറും യേശു ക്രിസ്തുവും യുദ്ധമുഖത്ത് ഏറ്റുമുട്ടി, അവിടെ ക്രിസ്തു ജയിച്ചു. അതിന്റെ അർത്ഥം എന്തെന്ന് നിങ്ങൾക്കറിയാം, വാളെടുത്തിട്ടുള്ള യുദ്ധമല്ല. ക്രിസ്തുവിന്റെ സഭയെ ഏറ്റവും അധികം പീഡിപ്പിച്ച റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തു സഭ മാറുന്നത് നമ്മൾ കണ്ടു 4-ാം നൂറ്റാണ്ടിൽ.
5-ാം നൂറ്റാണ്ടായപ്പോഴേക്കും റോമാ സാമ്രാജ്യം എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ക്രിസ്തുവിന്റെ സഭ പകർന്നു. ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലേ പിതാവ് പറയുന്നതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. ഇനി അത് കഴിഞ്ഞ് സെന്റ് അഗസ്റ്റിൻ ഇതിനെക്കുറിച്ച് പറയുന്നത് നമ്മൾ കാണും. സഭ ഇങ്ങനെ കാട്ടുതീ പോലെ കത്തിപ്പടരുകയാണ്. സഭയെ തകർക്കാൻ രാഷ്ട്രങ്ങളും രാഷ്ട്ര നേതാക്കന്മാരും ചക്രവർത്തിമാരും അവരുടെ സർവ്വശക്തിയും എടുത്ത് പീഡിപ്പിച്ചപ്പോൾ ആ പീഡനത്തിൽ നിന്നും പൂർവാധികം ശക്തിയിൽ സഭ വളർന്നു വരിക. ഇങ്ങനെ സഭയെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല എന്ന് പിശാചിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിശാച് കൊണ്ടുവന്ന അടുത്ത ആയുധമാണ് അസത്യങ്ങളെ സത്യങ്ങളെന്ന് തോന്നിക്കുന്ന വിധത്തിൽ സഭയിൽ പ്രചരിപ്പിക്കുക. ഈ അസത്യങ്ങൾ സത്യമെന്ന് തോന്നുന്ന ഈ അസത്യങ്ങളാണ് പാഷണ്ഡതകളെന്ന് നമ്മൾ പറയുന്നത്. എന്തിനാണ് ഈ കളകൾ ഇങ്ങനെ വിതയ്ക്കുന്നത്? പിതാവ് പറയുന്നു, നിറഞ്ഞ ഫലമുള്ള ഒരു ചെടിയെ നശിപ്പിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ഫലം നിറഞ്ഞിരിക്കുന്ന ചെടിയെ നശിപ്പിച്ചാൽ എന്താ സംഭവിക്കുക? അതിന്റെ വിത്ത് വീഴുന്നിടത്തൊക്കെ പുതിയ ചെടികൾ കിളുത്തു വരും. അതാണല്ലോ സംഭവിക്കുക. ഒരു നിറഞ്ഞ വിത്തുമായിട്ട് നിൽക്കുന്ന ഒരു ഗോതമ്പ് ചെടിയെ വെട്ടിക്കളഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു ഗോതമ്പ് ചെടി നശിക്കും, പക്ഷെ നൂറുകണക്കിന് ഗോതമ്പ് ചെടികൾ ആ സ്ഥലത്ത് കിളിർത്തു വരും. അപ്പൊ നിറഞ്ഞ ഫലമുള്ളതിനെ നശിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഫലമുണ്ടാകാത്തതിനെ ഫലമുള്ളതാണ് എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ ഇടയിൽ വിതയ്ക്കുക. പിശാചിന്റെ ഏറ്റവും വലിയ കുതന്ത്രമാണെന്ന് പിതാവ് പറയുന്ന ഇതാണ് അബദ്ധ പഠനങ്ങൾ. പലപ്പോഴും നമ്മൾ കരുതും മതപീഡനമാണ് നമുക്കുണ്ടാകാൻ പറ്റുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന്. തീർച്ചയായിട്ടുമല്ല. മതപീഡനമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ പേടിയില്ലേ? മതപീഡനം ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ള പേടിയുണ്ടല്ലോ. ആ പേടി ഉണ്ടാകണം കേട്ടോ. ആ പേടി നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം അത് നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടി അത് വേണം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ആർക്കെങ്കിലും മതപീഡനത്തിന്റെ അവസ്ഥയുണ്ടായാൽ അല്പം പോലും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മളെക്കാളൊക്കെ വളരെ ഭീരുക്കളായിട്ടുള്ള ആൾക്കാര് ക്രിസ്തുവിനെ കുറിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രഘോഷിച്ചുകൊണ്ട് അവർ മരണത്തിലേക്ക് ഇങ്ങനെ നടന്ന് കടന്നുപോയി. മതപീഡനം ആരെയും തകർക്കാൻ പോകുന്നില്ല എന്ന് മാത്രവുമല്ല, മതപീഡനം ഉണ്ടായിടത്തൊക്കെയാണ് സഭ വിജയിച്ചിട്ടുള്ളത്. പക്ഷേ അബദ്ധ പഠനങ്ങൾ സഭയെ തകർത്തിട്ടുണ്ട്, ഇപ്പോഴും തകർത്തുകൊണ്ടുമാണ് ഇരിക്കുന്നത്. ഈ ആദിമസഭ ശക്തി ഇങ്ങനെ പ്രാപിച്ച് പടർന്നു കഴിഞ്ഞപ്പോൾ അവിടെ പാഷണ്ഡതയുടെ പുതിയ പുതിയ വിത്തുകൾ കൊണ്ടുവന്നു. ഡോസറ്റിസം എന്ന് പറയുന്ന ഒരു പാഷണ്ഡതയുണ്ട്. യോഹന്നാൻ അദ്ദേഹത്തിന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയുണ്ടോ? ഞങ്ങൾ കാണുകയും കേൾക്കുകയും തൊട്ടറിയുകയും ചെയ്ത ക്രിസ്തുവിനെ കുറിച്ചാണ് പ്രഘോഷിക്കുന്നത് എന്ന്. യോഹന്നാൻ ശ്ലീഹ ഒരു പലപ്പോഴും ആവശ്യമില്ലെന്ന് നമുക്ക് തോന്നുന്നത് പോലെ അവിടുത്തെ തിരുമാർവിൽ അവൻ ചാരിക്കിടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇതൊക്കെ എന്തിനാണെന്നറിയാമോ? ഈ ഡോസറ്റിസം എന്ന് പറയുന്ന പാഷണ്ഡതയ്ക്കെതിരായിട്ട് അദ്ദേഹം പഠിപ്പിക്കുകയായിരുന്നു. ഡോസറ്റിസം എന്താണെന്ന് വെച്ചാൽ ഡോച്ചരെ എന്നുള്ള ലാറ്റിൻ വാക്കിന്റെ അർത്ഥം കാണപ്പെടുക, കാണുക എന്നാണ്, ടു വ്യൂ എന്നാണ്. അതായത് യേശു ക്രിസ്തു ദൈവമായിരുന്ന യേശു ക്രിസ്തു മനുഷ്യനായിട്ട് വന്നപ്പോൾ അദ്ദേഹം ശരീരം സ്വീകരിച്ചല്ല വന്നത്, ഒരു മനുഷ്യനാണെന്ന് തോന്നിയതേ ഉള്ളൂ, ഒരു മായയായിരുന്നു എന്ന് പറയുന്ന പാഷണ്ഡത. നല്ല സംഗതിയല്ലേ? ഇതിനെന്തെങ്കിലും തെറ്റുണ്ടോ? എന്തെങ്കിലും അബദ്ധമുണ്ടോ ഇങ്ങനെ പറഞ്ഞാൽ?
എന്താണ് അതിന്റെ അബദ്ധം? അതിൽ നിന്ന് വരാവുന്ന അബദ്ധം എന്താണ്? അവൻ സ്വശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ സംവഹിച്ച് നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ച് അവന്റെ ശരീരം കുരിശിൽ തറയ്ക്കപ്പെട്ട് അവൻ മരിച്ച് ആ മരിച്ചടക്കപ്പെട്ട ശരീരം ഉത്ഥാനം ചെയ്താൽ മാത്രമേ പാപമോചനം സാധിക്കുമായിരുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ കേട്ടാൽ വളരെ മനോഹരമെന്ന് തോന്നുന്ന ഒരു അബദ്ധ പഠനത്തിലൂടെ ക്രിസ്തീയതയുടെ സകല അടിസ്ഥാന പ്രമാണങ്ങളെയും തകർക്കാൻ സാധിക്കും. എത്ര ഈസിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ആര്യനിസം എന്ന് പറയുന്ന പാഷണ്ഡത സഭയെ ഏറ്റവും അധികം പീഡിപ്പിച്ചിട്ടുള്ള പാഷണ്ഡതയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം ഏകവും തുല്യവുമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആര്യനിസം അനുസരിച്ച് പിതാവായ ദൈവം, സർവശക്തനായ ദൈവം, പിതാവായ ദൈവം സൃഷ്ടിച്ച ഒരു കുട്ടി ദൈവമാണ് യേശു ക്രിസ്തു. അതിനുശേഷം സൃഷ്ടിച്ച ഒരു കുട്ടി ദൈവമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന പാഷണ്ഡത, ആര്യനിസം. ഈ ആര്യനിസം ഇന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആര്യനിസം കൊടികുത്തി വാഴുന്ന നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. യഥാർത്ഥത്തിൽ ആര്യനിസത്തിന്റെ 7-ാം നൂറ്റാണ്ടിലെ അവതാരമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്ന പ്രതിഭാസം. അതാ ഞാൻ പറഞ്ഞത്, പല വിധത്തിൽ സഭയിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യനിസം. ഇനി അടുത്ത സഭാപിതാവ് ക്രിസോസ്തം പറഞ്ഞ വാക്കുകൾ കൂടെ നമുക്കൊന്ന് കാണാം. ഒരു വാചകം നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാതെ പോയൊരു വാചകമുണ്ട്. വിത്ത് വിതച്ചു ആളുകൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഒരു വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആളുകൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ. നമ്മൾ പറഞ്ഞു വിളവെടുപ്പ് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അന്ത്യവിധി എന്നാണ്. ഉറങ്ങുക എന്നുള്ളതിന്റെ ബൈബിൾ വ്യാഖ്യാനം എന്താണെന്ന് അറിയാമോ? മരിക്കുക എന്നാണ്. കർത്താവിൽ നിദ്ര പ്രാപിച്ചവർ ഉത്ഥാനം ചെയ്യും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കൂർക്കം വലിച്ചു കിടക്കുന്നവരെല്ലാം എഴുന്നേൽക്കുക എന്നല്ല, മരിച്ചു കിടക്കുന്നവര് ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയുന്നതാണ് നിദ്ര പ്രാപിച്ചവർ ഉണരുക എന്ന് പറയുന്നത്. അപ്പം ഉറങ്ങുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മരണത്തെക്കുറിച്ചാണ്. അപ്പൊ ഈ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം. പിതാവ് ക്രിസോസ്റ്റം പിതാവ് വളരെ രസകരമായിട്ട് പറയുന്നു, സെന്റ് അഗസ്റ്റിൻ അത് പിന്നീട് പറയുന്നുണ്ട്. അതായത് സത്യം വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞു, മഹാസത്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലായി, അതിനെതിരെ വാദിക്കുക സാധ്യമല്ല. ഈ മൊറാലിറ്റിയുടെയും സത്യത്തിന്റെയും മാത്തമാറ്റിക്സിന്റെയും ഒക്കെ പ്രശ്നം എന്താ? അതിനെതിരെ വാദിക്കാൻ പറ്റുകയല്ലോ, അതിനെതിരെ ആർഗ്യുമെന്റ് പോസിബിൾ അല്ലല്ലോ. അതിനൊരു തെറ്റുണ്ടെങ്കിലല്ലേ അതിനെതിരെ നമുക്ക് ആർഗ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ തെറ്റ് കണ്ടെത്താനാവാത്ത മഹാസത്യങ്ങൾ ജനത്തിന് മുഴുവൻ നൽകി കഴിഞ്ഞപ്പോൾ ലോകത്തിനൊരു ശാന്തി ഉണ്ടായി, നൽകുന്നവർക്കും ശാന്തി ഉണ്ടായി. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വലിയ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കൊണ്ടുവന്നിട്ടൊരു മുൾച്ചെടി വളർന്നു വരുന്നു എന്നിരിക്കട്ടെ. നമ്മൾ നേരത്തെ ആദ്യത്തെ ഉപമയെ കണ്ടില്ലേ, മുൾച്ചെടി വളർന്നു വരുന്നു എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ.
നിങ്ങളോട് ആരെങ്കിലും വന്നേച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞത് ദൈവമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവനെ കേൾക്കാൻ നിൽക്കുകയില്ല. വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. കൊല വരുന്നത് വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല, അത് ചെറുപ്പത്തിൽ തന്നെ പറിച്ചെടുത്ത് കളയാൻ പറ്റും. ഇതാണ് പിതാവ് പറയുന്നത്. അതിന്റെ മാറ്റം മനസ്സിലാകുന്നുണ്ടല്ലോ. മാറ്റം മുൾച്ചെടി കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സത്യമെന്ന് തോന്നുന്ന അസത്യം പറയുന്നത്. ക്രിസോസ്റ്റം പിതാവ് പറഞ്ഞതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം ആഗസ്തീനോസ് പറഞ്ഞുള്ളൂ. വളരെ രസകരമാണ്. ആളുകൾ ഉറക്കമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉറക്കം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം എന്നാൽ മരണമെന്ന്. ഈ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കിയേ. യേശു ക്രിസ്തുവിന്റെ ഉത്ഥാനം കഴിഞ്ഞു. അപ്പസ്തോലന്മാരെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് ലോകം മുഴുവൻ നടന്നു. അവര് മരിച്ചു. അപ്പസ്തോലന്മാരുടെ ആ ദീപശിഖയും എടുത്തുകൊണ്ട് അപ്പസ്തോലിക പിതാക്കന്മാര്, ക്ലെമന്റിനെ പോലെയുള്ളവര്, ഇഗ്നേഷ്യസിനെ പോലെയുള്ള ആൾക്കാര്, അവർ സഭാപിതാക്കന്മാരിലേക്ക് വെളിച്ചം പകർന്നു കൊടുത്തു. നൂറുകണക്കിന് സഭാപിതാക്കന്മാര് സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായി, സഭയ്ക്ക് വേണ്ടി പഠിപ്പിച്ചു, സഭയെ വലിയ വിജയത്തിലെത്തിച്ചു. ഇവരും ഉറക്കമായി. അപ്പോഴേക്കും 7-ാം നൂറ്റാണ്ടായി. എന്താ 7-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. പണിയെല്ലാം തീർത്ത് പണിക്കാർ വിശ്രമിച്ചപ്പോഴ്, വിശ്വാസത്തിൽ സഭ കത്തി പടർന്നുകൊണ്ടിരുന്നപ്പോഴ്, അപ്പോഴാണ് തിന്മയുടെ വരവ് വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം, വിശദീകരിക്കാം. ഞാൻ ഈ അസത്യം പ്രചരിപ്പിക്കുന്നവർക്ക് വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം അവസാന വാക്യങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയാ 18-ാം വാക്യം പറയുന്നത്: ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ആരെങ്കിലും ഈ വചനങ്ങളോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന മഹാമാരികൾ ദൈവം അവന്റെ മേലയക്കും. 19-ാം വാക്യം, ഈ പുസ്തകത്തിലെ പ്രവചനങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ നഗരത്തിലും ജീവന്റെ വൃക്ഷത്തിലുമുള്ള അവന്റെ പങ്ക് ദൈവം എടുത്തു കളയും. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ക്രിസ്തുവും അപ്പസ്തോലന്മാരും പഠിപ്പിച്ചതല്ലാതെ മറ്റെന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ. രണ്ടാമത്, ക്രിസ്തുവും അപ്പസ്തോലന്മാരും പഠിപ്പിച്ചതിൽ നിന്നും എന്തെങ്കിലും എടുത്തു മാറ്റിയാൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപാടിന്റെ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന സകല തിന്മകളും അവരുടെ മേൽ വരും. ഇവിടെയാണ് ഇസ്ലാമിന്റെ പഠനങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടത്. പലപ്പോഴും പറയല്ലേ, നിങ്ങളുടെ ഈ ഈശോയും ഞങ്ങളുടെ ഈസായി ഒന്നാണെന്ന്. എനിക്കതിന്റെ കൃത്യമായിട്ടുള്ള അർത്ഥം അറിയില്ല. പക്ഷെ അറബി അറിയാവുന്ന ഒരാൾ പണ്ട് പറയുന്നത് ഈസ എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം കാട്ടുകഴുതയുടെ മൂത്രം എന്നാണെന്ന് പറയും. യേശു എന്നുള്ളതിന്റെ അർത്ഥം നമുക്കറിയാമല്ലോ. യഹേഷ്വ എന്ന് പറഞ്ഞതിൽ നിന്നാണ് യേശു വന്നിരിക്കുന്നത്. യഹേഷ്വ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ രക്ഷ എന്നാണ്. ദൈവം നൽകുന്ന രക്ഷ അല്ലെങ്കിൽ ദൈവത്തിന്റെ രക്ഷ. Yahweh saves, oh Yahweh is the saviour എന്നൊക്കെയുള്ള മീനിങ് ആണ്. ഇത് രണ്ടും ഒന്നാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ മറിയോ ഞങ്ങളുടെ മറിയോ ഒന്നാണെന്ന് പറയും. അങ്ങനെ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ആധാരം രേഖപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഇന്നയാള് ഇന്നയാളാണെന്ന് അറിയുന്നതെന്ന് അറിയാമോ? വീട്ടുപേര് പറയും, അപ്പൻ്റെ പേര് പറയും, ഇന്നയാളുടെ മകനെന്ന് പറയും. അപ്പൊ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇന്നയാളാണെന്ന്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ആളെ അറിയാൻ പറ്റുക.
ഖുറാനിലെ മറിയത്തിന്റെ കുടുംബ പശ്ചാത്തലം എന്താണ്? അഹ്റോന്റെ പെങ്ങളും മോശയുടെ പെങ്ങളുമാണ്. ബൈബിളിലെ മറിയത്തിന്റെ കുടുംബ പശ്ചാത്തലം എന്താണ്? വേറെ ആങ്ങളെയും പെങ്ങളും എന്നുള്ളതായിട്ട് നമുക്കറിയത്തില്ല, ഇല്ല എന്ന് സഭയ്ക്കറിയാം. യോവാക്കിമിന്റെയും ഹന്നയുടെയും മകളാണ്. ഇത് രണ്ടും ഒരാളാണോ? ചരിത്രപരമായിട്ടോ അഹ്റോന്റെയും മോശയുടെയും സഹോദരിയായ മറിയം ജീവിച്ചിരുന്നിട്ട് 1300 വർഷങ്ങൾക്ക് ശേഷമാണ് അഹ്റോന്റെ സന്തതി പരമ്പരയില് യൂദായുടെ വംശത്തില് ദാവീദുണ്ടായി. ദാവീദിന്റെ സന്തതി പരമ്പരയിൽ മറിയം ഉണ്ടാകുന്നു 1300 വർഷങ്ങൾക്ക് ശേഷം. രണ്ടും ഒന്നാന്ന് പറഞ്ഞാല് ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ darnel വിതയ്ക്കുന്നത്. കണ്ടാൽ ഇതാണെന്ന് തന്നെ തോന്നും. പല ക്രിസ്ത്യാനികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, തമ്മിൽ ഒരു മാറ്റവും ഇല്ലല്ലോ, ഒരു മാറ്റവും ഇല്ലല്ലോ, എല്ലാം ഒന്നാണല്ലോ. ഒന്ന് ഗോതമ്പാണ്, ഒന്ന് ഡാർണലാണ്. ഒന്ന് വിത്താണ്, നല്ല ചെടിയാണ്, മറ്റേത് കളയാണ്. ഇതാണ് ഇതിന്റെ മാറ്റം. ഇസ്ലാമിന്റെ പഠനം അനുസരിച്ച് യേശുക്രിസ്തു എങ്ങനെയാണ്? യേശുക്രിസ്തുവിന്റെ അന്ത്യം എങ്ങനെയാണ്? മരിച്ചിട്ടില്ല. കാൽവരി വരെ എത്തി. കാൽവരിയിൽ എത്തിക്കഴിഞ്ഞപ്പോ അള്ളാഹു ഒരു ഭയങ്കര നമ്പർ കാണിച്ചു, യൂദാസിനെ പിടിച്ച് കുരിശത്തറച്ച് ഈശോയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി. കേൾക്കുമ്പോൾ നല്ല രസമുള്ള സംഗതിയല്ലേ ഇത്? മറ്റേ കൊല്ലാൻ തുടങ്ങുന്നിടത്തുനിന്ന് മമ്മൂട്ടി രക്ഷപ്പെട്ടു പോകുന്നത് പോലെ നായകൻ രക്ഷപ്പെട്ടു. പക്ഷെ നിങ്ങൾ അതിന്റെ അപകടം തിരിച്ചറിയുന്നുണ്ടോ? അതിന്റെ അപകടം എന്താണ്? യേശു ക്രിസ്തു കുരിശിൽ തൂങ്ങി മരിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് രക്ഷയില്ല. ഇവിടെയാണ് കളയുടെ പ്രശ്നം. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായത്. ഗത്സമേനിയിൽ അവൻ പീഡനം സഹിച്ചത് നമ്മുടെ പാപങ്ങൾ സംവഹിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. കൽത്തൂണിൽ കെട്ടപ്പെട്ട് ചാട്ടയടിക്കപ്പെട്ടപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്നും ചോര തെറിക്കുന്നത് പോലെ ശരീരഭാഗങ്ങളും തെറിച്ചു മാറിയത് നമുക്ക് വേണ്ടി ചാട്ടയടി കൊണ്ടതാണ് അവൻ നമ്മൾ മറക്കാൻ പാടില്ല. കുരിശുമെടുത്തുകൊണ്ട് കാൽവരിയിലേക്ക് നടന്നത്, കാൽവരിയിലെത്തിയിട്ട് അവനെ മൂന്നാണികളിൽ കുരിശിൽ തറച്ച് തൂക്കിയിട്ടപ്പോഴ് അത് കണ്ടു നിന്നവർ സാക്ഷ്യപ്പെടുത്തിയത് നമ്മൾ മറക്കാൻ പാടില്ല. അവസാനം കുരിശിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചത് നമുക്ക് വേണ്ടിയാണെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അവന്റെ ശരീരം ഇറക്കിയിട്ട് അവന്റെ അമ്മയുടെ മടിയിൽ കിടത്തിയപ്പോഴ് ആദ്യമായിട്ട് ഈശോയെ മടിയിലെടുത്തപ്പോ ചുംബിച്ചതുപോലെ അമ്മ ചുംബിച്ചത് കണ്ടു നിന്നവരുടെ സാക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല. പലരും ചുറ്റും നിന്ന് പലതും പറയും, പക്ഷേ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത സത്യങ്ങളായത്. 54 ചതുരശ്ര അടിയുള്ള തുണിയിൽ പൊതിഞ്ഞ് അവന്റെ കല്ലറയിൽ അവനെ അടക്കിയത്, ആ കല്ലറയ്ക്ക് കല്ല് വെച്ച് കാവൽ നിന്നത്, ഈ കാവൽക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റത്, ഇതൊക്കെ സത്യങ്ങളാ. പെട്ടെന്ന് നടന്നുപോയ സംഭവങ്ങളല്ലിത്. പ്രപഞ്ചത്തിന്റെ ആരംഭത്തില്, മനുഷ്യ സൃഷ്ടിയുടെ ആരംഭത്തില് യേശു ക്രിസ്തുവിനെ വാഗ്ദാനം ചെയ്തപ്പോഴ് ദൈവം മുന്നിൽ കണ്ട കാര്യങ്ങളായി ഇതെല്ലാം.
333 പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് യേശു ക്രിസ്തു ഭൂമിയിൽ അവതാരം ചെയ്തതിൻ്റെ ആ പ്രവചനങ്ങളെ മുഴുവൻ പൂർത്തീകരിച്ചുകൊണ്ട് അവൻ കുരിശിൽ മരിച്ചതിൻ്റെ, മരിച്ചവനെ അടക്കിയതിൻ്റെ, അടക്കിയവൻ ഉയർത്തെഴുന്നേറ്റതിൻ്റെ ആ മഹാസത്യങ്ങളിൽ വിളവിൽ കളകളെ ചേർക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. കള കണ്ടാൽ തിരിച്ചറിഞ്ഞില്ലെങ്കിലും വിളവുണ്ടാകുന്നത് കളയല്ല എന്ന് തിരിച്ചറിയാൻ നമ്മൾ അറിയണം. പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ പ്രഘോഷിക്കപ്പെട്ടിരുന്ന സത്യങ്ങളാണ് ഇതൊക്കെ. ഇനി മനുഷ്യവർഗത്തിന്റെ അവസാനത്തിൽ അന്ത്യവിധി വരെ പ്രഘോഷിക്കപ്പെടേണ്ട സത്യങ്ങളുമാണിത്. ഒരു ചെറിയ ഉപമ എന്ന് കരുതി മാറ്റിവെക്കേണ്ട ഉപമയല്ല യഥാർത്ഥത്തിൽ കളകളുടെ ഉപമ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും സാങ്കത്യമുള്ള ഉപമയാണ് യഥാർത്ഥത്തിൽ കളകളുടെ ഉപമ. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ വിളവില്ലാത്ത, വിളവുണ്ടാകാത്ത ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നു എന്ന് പറയുന്ന ആ സാഹചര്യം നമുക്കില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ സാഹചര്യം എന്ന് പറയുന്നത് വളർന്നു നിൽക്കുന്ന വിളകൾക്കിടയിൽ വിളയെന്ന് തന്നെ തോന്നുന്ന കള വിതയ്ക്കപ്പെടുന്ന സാഹചര്യമാണ്. ഏതാണ് കള, ഏതാണ് വിള എന്നറിയാത്ത സാഹചര്യത്തിൽ വളർന്നു വരുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക, സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. വിളവുണ്ടായി കഴിയുമ്പോൾ ഫലം ശേഖരിക്കാൻ വരുന്ന മാലാഖമാർ നമ്മളിൽ നിന്നും ഫലം ശേഖരിച്ചുകൊള്ളും. ഈ കാര്യങ്ങളെ കൊണ്ട് ധ്യാനിച്ച് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, വലിയ സത്യങ്ങളാണ് ചുരുങ്ങിയ വാചകങ്ങളിൽ നീ ഈ ഉപമയിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചത്. ഈ മഹാസത്യങ്ങളെ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞു പോവുകയാണ്. അത്രയധികം അർത്ഥം നീ ഇതിൽ ഉൾക്കൊള്ളിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ഇന്ന് ഈ ബൈബിൾ ഭാഗം പഠിക്കാനും ധ്യാനിക്കാനും നീ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഒരുപക്ഷേ ഈ ജീവിത സാഹചര്യങ്ങളിലൂടെ ഞങ്ങളൊക്കെ അനുനിമിഷം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് വലിയ ബോധ്യത്തോടെ, ഉത്തമ വിശ്വാസത്തോടെ കളയേത് വിളയേത് എന്ന് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോ ശ്ലീഹന്മാരെ ഏറ്റവും അധികമായി, ഏറ്റവും ഇഫക്റ്റീവായി പഠിപ്പിച്ചത് പരിശുദ്ധ കന്യാസ്ത്രീ മറിയമാണ്. ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളെ പഠിപ്പിക്കാനായി, ഞങ്ങളെ വിശ്വാസത്തിൽ നിലനിർത്താനായി, കളകൾ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോകാതിരിക്കാനായി നിന്റെ പരിശുദ്ധാത്മാവിനെ അങ്ങയുടെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അയച്ച് ഞങ്ങൾക്ക് മനസ്സിലാകും വിധം പരിശുദ്ധ അമ്മയെ കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.